ഇതിൽ പങ്കെടുക്കുക. ഇതിന്റെ അകത്ത് എന്താണ് സാധനം എന്ന് കറക്റ്റായിട്ട് പറയാന്നുണ്ടെങ്കിൽ ഈ സാധനം സമ്മാനമായിട്ട് അങ്ങ് തരും.
ആ, എന്ത് സാധനം നമ്മൾ പറയണം അതിനകത്ത്.
പറയണം. നാല് ഓപ്ഷൻസും കൂടെ തരും നമ്മൾ.
ആ
ഒന്നുകിൽ ഇതിന്റെ അകത്ത് എന്താണ് കൈലി ആയിരിക്കാം, അല്ലെങ്കിൽ ടോപ്പായിരിക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ പാൻ്റ് ആയിരിക്കാം, ജീൻസിന്റെ പാൻ്റ് ആയിരിക്കാം.
ആ ആ ആ ഇതിലേതൊന്ന് നമ്മ പറയണം.
കറക്റ്റായിട്ട് പറയണം, കറക്റ്റായിട്ട് പറയണം.
കറക്റ്റായിട്ട് പറഞ്ഞില്ലേ കിട്ടൂലേ? അതെങ്കിലും ഒന്ന് പറഞ്ഞാൽ മതിയല്ലേ, സത്യമായാലും അല്ലെങ്കിൽ.
ആ ഓ
അപ്പൊ ഇത് പങ്കെടുത്തത് ആയി, കിട്ടിയില്ലെങ്കിൽ കിട്ടിയില്ലെന്നും ആയി, കിട്ടിയാ കിട്ടി എന്നുള്ളത്.
ആ അത്രേ ഉള്ളു. ആ
അപ്പൊ ഇതിൽ എനിക്ക് തോന്നുന്നു ഇത് ചിലപ്പം കയ്യിലെങ്കിൽ കയ്യില് ഓക്കെയാണോ?
തന്നെ
കൈലിയാണോ?
ആ ഉറപ്പ്.
ഉറപ്പാണല്ലേ?
ഉറപ്പാണ്.
ആ ശരി,
നമുക്ക് നോക്കാം. കൈലിയല്ല, ടോപ്പാണ്
ടോപ്പാ
ഞാൻ ടോപ്പ് പറയാൻ പോയതാണ്, അവളാണ് കയ്യിലെന്ന് പറയുന്നത്. സത്യമായിട്ട് എന്റെ രണ്ട് കണ്ണിനാണ് ഞാൻ ടോപ്പ് പറയാൻ
തന്നെ.
തന്നെയല്ലേ?
പോയതാണ്.
ചേ- ചേച്ചി ഇവിടെ അടുത്ത് തന്നെ
പറ്റിപ്പോയി, അമ്മച്ചിയെ പറ്റിച്ച്, സാരമില്ല.
ആ സ്ഥലമൊക്കെ അമ്മയുടെ സ്ഥലം എവിടെയാണ്?
സ്ഥലമൊക്കെ.
ഇവിടെ അടുത്ത് തന്നെ.
അമ്മച്ചി താമസിക്കണ കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷൻ, കരിക്കം കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷൻ.
ആ ഇവിടെ എത്ര വർഷമായി കച്ചവടം ചെയ്യാൻ തുടങ്ങിയിട്ട്?
ഇവിടെ നാല് വർഷമായി മോളെ കട ഇവിടെ ഇരിക്കാൻ പറഞ്ഞത്.
ആ
നാല് വർഷമായില്ലേ? കച്ചവടമൊക്കെ ഉണ്ടാ?
ചേച്ചിക്ക് താല്പര്യമില്ലെന്ന് ആദ്യമേ അങ്ങ് പറ.
ആ കച്ചവടമൊക്കെ കുറവ്. ആ ഞാൻ കറക്റ്റ് ടോപ്പെന്ന് പറയാൻ പോയത്.
ഇനി വേറെ വല്ല കടുപ്പമുള്ള ചോദ്യം ചോദിക്കാന്ന് വെച്ചാണ് ചേച്ചി.
ആ അത് തന്നെ.
ആ
നമ്മളിപ്പോ ഒരു ഷോപ്പ് തുടങ്ങിയായിരുന്നു, അറേബ്യൻ വേൾഡ് എന്നാണ് ഷോപ്പിന്റെ പേര്. ടെക്സ്റ്റൈൽസ് ആണ്.
ആ ആ എവിടാ?
എല്ലാ
തിരുവനന്തപുരത്ത് തന്നെ,
ആ ആ
നമ്മള് ആറ്റിങ്ങ ഭാഗത്താണ്.
ആറ്റിങ്ങല്.
ഉം.
അപ്പൊ
അമ്മയ്ക്ക് എത്ര മക്കള്?
അമ്മച്ചിക്ക് മക്കളൊന്നുമില്ല.
മക്കളൊന്നും ഇല്ല അല്ലേ?
ഉം.
ഹസ്ബൻഡ്?
മരിച്ച് പത്ത് വർഷമായി. പതിനൊന്ന്, ഈ മാർച്ച് പതിമൂന്നാം തീയതി ആവുമ്പോ പതിനൊന്ന് വർഷമായി.
ആ അപ്പൊ അമ്മ അതിന് ശേഷമാണ് ഇതിലോട്ട് ഇറങ്ങിയത്.
ആ ഇപ്പൊ ഇങ്ങോട്ട് ഇവരെ കൂടെയൊക്കെ വന്ന് എന്തെങ്കിലുമൊക്കെ വിൽക്കണല്ലോ, അവരെയൊക്കെ കിട്ടും.
രാജു ഡ്രസ്സും കൊടു, ഒരു കൈലിയും കൊടു,
ആ ആ ഏതായാലും അമ്മ ഇത്രയും പറഞ്ഞത് കൊണ്ട് അമ്മയ്ക്ക് ഒരു കൈലി ഗിഫ്റ്റായിട്ട് തരും.
കൈലി കൊടു.
നമ്മളത് ഇത്രയും സഹകരിച്ചതല്ലേ അമ്മ, അതുകൊണ്ട് അമ്മയ്ക്ക് നമ്മളെ വക ഒരു കൈലി തരികയാണ്. അറേബ്യൻ ടെക്സ്റ്റൈൽസിന്റെ വക ഒരു കൈലി കൊടുക്കുകയാണ് അമ്മയ്ക്ക്.
സന്തോഷം സന്തോഷം മക്കളെ,
ശരി
Thank you.
സന്തോഷം.
ചേച്ചി.
പ്രാർത്ഥനയിൽ നമ്മളുണ്ടാവണം.
ആ
ശരി പോവേണം.
ആ ശരി.
ബ്രോ ബ്രോ നമ്മളെ കമ്പനിയുടെ ഒരു പ്രൊമോഷനായി ബന്ധപ്പെട്ട് വന്നതാണ്. ഇതിനകത്തുള്ളത് എന്താണെന്ന് കറക്റ്റായിട്ട് ഗസ് ചെയ്ത് പറയാന്നുണ്ടെങ്കിൽ ഇത് സമ്മാനമായിട്ട് തരും.
ആ, തൊട്ട് നോക്കാൻ പറ്റുമോ?
ഏ തൊട്ട് നോക്കാൻ പറ്റൂല, തൊട്ട് നോക്കാൻ പറ്റത്തില്ല.
തൊട്ട് നോക്കാൻ പറ്റൂല. കറക്റ്റ്
മൂന്ന് ഓപ്ഷൻസ് തരും നമ്മള്. ഒന്നുകിൽ ഇതിന്റെ ഓ
വീഡിയോ പുറത്തു പോകും.
വീഡിയോ
പറഞ്ഞോ, അത് എന്തോ?
ഒന്നുകിൽ അതിന്റെ അകത്ത് കൈലി ആയിരിക്കാം, അല്ലെങ്കിൽ ടോപ്പ് ആയിരിക്കാം, അല്ലെങ്കിൽ പാൻ്റ് ആയിരിക്കാം, ജീൻസിന്റെ പാൻ്റ് ആയിരിക്കാം.
ആ,
കറക്റ്റാ ഗസ് ചെയ്ത് പറയുക.
കറക്റ്റ് പറഞ്ഞ
കൈലി, ടോപ്പ്, പാന്റ്. ആ, കൈലി, ടോപ്പ്, പാന്റ്, കൈലി.
ഉറപ്പിച്ച
അല്ല, A- A- ഒന്നേ പറയാവൂ കേട്ടോ.
ആ, top top top
ഒരാൾക്കേ പറയാൻ അവസരമുള്ളേ.
ടോപ്പ് ടോപ്പ് top.
ഏ ടോപ്പ് ഉറപ്പിക്കാല്ലേ?
ആ, ടോപ്പ് ഉറപ്പിച്ചു, ടോപ്പ്. ഓ.
ഓക്കെ, നമുക്ക് നോക്കാം.
നിങ്ങൾ
ആ, ടോപ്പാണെങ്കിൽ നമുക്കത് കിട്ടുമോ?
ടോപ്പാണേ, ടോപ്പാണ്.
ആ
ഞാൻ പറഞ്ഞില്ലേ ടോപ്പാണ്.
നിങ്ങളെ സ്ഥലം എവിടെ? എവിടെ തന്നെ?
നിങ്ങളെ സ്ഥലം എവിടെയാണ്?
ഞങ്ങളുടെ ഞങ്ങളുടെ സ്ഥലം വ- വ- വർക്കല.
അവരൊക്കെ നമ്മളെ ഷോപ്പ് ആറ്റിങ്ങലാണ് കേട്ടോ.
ആണല്ലേ?
ആറ്റിങ്ങൽ വാളക്കാടെന്ന് പറയും.
അറേബ്യൻ റെസ്റ്റോറൻ്റ് ആണോ?
നമ്മുടെ
അറേബ്യൻ റെസ്റ്റോറൻറ്റ് പേജ് നമ്മളെ ഇപ്പം പുതിയതായിട്ട്.
ഇൻസ്റ്റ ഉണ്ടോ എല്ലാവർക്കും?
ഉണ്ടല്ലോ.
ഒന്ന് ഫോളോ ചെയ്യാവോ?
ഓ,
അറേബ്യൻ ഡ്രസ് വേൾഡ് ഒന്നെടുത്തൊന്ന് ഫോളോ ചെയ്യാവോ?
ഇത് ഏതാ സൈസ്?
ഇത് സൈസ് എക്സ്
സൈസ്
എക്സൽ ആണ്.
എൽ ആണ്.
എക്സ് ആണ്.
മാങ്ങ പൈനാപ്പിളാ ഫ്രീ തന്നെ.
അമ്മയെ ഫ്രീ ആണോ? നമ്മളെ ആ അപ്പോഴേ
പിന്നെ എന്ത് സമാധാനപ്പെട്. ഫ്രീ എങ്കിൽ ഫ്രീ വിട്ട്.
നമ്മളെ നമ്മളെ ഒരു കടയുടെ പ്രൊമോഷനായി ബന്ധപ്പെട്ട് വന്നതാണ്, പരസ്യം ചെയ്യാനായിട്ട് വന്നതാണ്.
ആ ഓ ഓ ഓ ഓ ഓ thanks.
അപ്പൊ ചെറിയൊരു ചലഞ്ച് നടത്തുന്നോണ്ട് കുഴപ്പമുണ്ടാ?
അയ്യോ, ഒരു കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല. ആ അപ്പോഴേ അമ്മയ്ക്ക് തരുന്ന ചലഞ്ച് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അകത്ത് എന്താണ് സാധനമെന്ന് ഡ്രസ്സായിരിക്കും, ഏതാണെന്ന് കറക്റ്റായിട്ട് പറയാന്നുണ്ടെങ്കിൽ അമ്മയ്ക്ക് ഇത് സമ്മാനമായിട്ട് നമ്മൾ തരും.
അയ്യാ ആ ആ ആ ആ ആ ആ ആ
അതിൽ നാല് മൂന്നെണ്ണം കാണും. ഒന്നുകിൽ ഇതിൽ ടോപ്പായിരിക്കും, അതല്ലാന്നുണ്ടെങ്കിൽ പാൻ്റ് ആയിരിക്കും, ജീൻസിന്റെ പാൻറ്, അല്ലെങ്കിൽ കൈലി ആയിരിക്കും.
ആ എന്തരായാലും ഇഷ്ടം.
ആ ഏതാണെന്ന് അമ്മ കൃത്യമായിട്ട് പറയണം, ഗസ് ചെയ്ത് പറയണം
ആ ഇത് ഇതില് പറയണ ഇതിൽ ഉള്ള സാധനത്തിന്റെ പേര് ഞാൻ അങ്ങോട്ട് പറയണം.
പറയണം. ആ
പറയണം,
അപ്പോഴിതിൽ ഉള്ളത് ടോപ്പ് ടോപ്പാണ്,
ടോപ്പാണ്, ഉറപ്പാണല്ല.
ഉറപ്പാണ്.
ഉറപ്പാണ്.
അപ്പൊ നമുക്ക് നോക്കാം നോക്കാം.
നോക്കാം, പിന്നെന്ത്, നോക്കിക്കോ ധൈര്യമായി.
ഏ ടോപ്പ് തന്നെ, ടോപ്പ് തന്നെ.
ആ കൊടി.
അപ്പോഴേ കറക്റ്റാ ഗസ് ചെയ്ത് പറഞ്ഞതുകൊണ്ട് അമ്മയ്ക്കിത് സമ്മാനമായിട്ട് നമ്മൾ തരയാണ്.
ശരി,
അറേബ്യൻ
അമ്മ വീട് എവിടെ?
welcome
dress വേൾഡിന്റെ അവിടെയാണ്.
അടുത്ത് തന്നെ.
Welcome.
അമ്മേടെ വീട് എവിടെയാണ്?
വീട് അടുത്ത് തന്നെ,
ഉം.
വീട് അടുത്ത് തന്നെ അല്ലേ?
അടുത്ത് തന്നെ.
ആ, എത്ര വർഷമായി ഇവിടെ കച്ചവടം ചെയ്യാൻ തുടങ്ങി?
ഞാൻ രണ്ട് വർഷം വരെ ഉള്ളു, രണ്ട് മൂന്ന് വർഷം ആവും.
മക്കളൊക്കെ
മക്കളൊക്കെ മക്കളെ കഥ ഒന്ന് ചോദിക്കാതിരിക്കണാണ് ഭംഗി. കാരണം ഇന്നത്തെ കാലാവസ്ഥ അനുസരിച്ച് മക്കളത് അങ്ങനെയാണെന്ന്, ഇന്നത്തെ ലോകം അങ്ങനെയാണ്.
തന്നല്ലേ?
പണ്ടുള്ളവർ പറഞ്ഞ കണക്ക് മാമ്പൂവും മക്കളെയും കൊതിക്കാനേ പാടില്ല. ഉണ്ടാ നമ്മൾ വളർന്നവരെ നമ്മളെ മക്കൾ വളർന്നു വെച്ചാൽ നടക്കുമോ?
തന്നെ തന്നെ. ഇല്ല ഇല്ല ഇല്ല.
നമ്മൾ വളർന്ന മേഖലയല്ല ഇന്ന് മക്കൾ വളരണ മേഖല.
ഉം തന്നെ തന്നെ.
അതുകൊണ്ട് നമ്മൾ ആ വശം അങ്ങ് വിട്ട്.
ഓ ഓ അപ്പൊ മക്കള് ഇവിടെ ഒന്നും ഇല്ല.
മക്കളുണ്ട്, മക്കളെല്ലാം ഉണ്ട്, എല്ലാത്തിനും ഉണ്ട്.
കച്ചവടമൊക്കെ.
പിന്നെ സാമ്പത്തികമായിട്ടില്ലെങ്കിലും നമുക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നാലോ ഒരാവശ്യം വന്നാലോ ഒരു അസുഖം വന്നാലോ മക്കൾ തന്നെ.
ഉം.
പിന്നെ ഒരു മോളെ കെട്ടിച്ച് കരുനാഗപ്പള്ളിയിൽ മൂന്ന് പിള്ളേരുണ്ട്.
ആ
രണ്ടുപേര് രണ്ട് പെണ്ണുങ്ങളെ വിളിച്ചോണ്ട് വന്ന് അവർക്ക് ഓരോ കൊച്ചുങ്ങളുണ്ട്.
ഉം
അങ്ങനെയൊക്കെ അങ്ങ് ജീവിതം തട്ടിമുട്ടി പോണ്, പട്ടിണിയും പരുവവും ഇല്ലാതെ പോണ് എന്നത് കൂട്ട വലിയ അനുഗ്രഹം.
തന്നല്ലേ? ഓ ഓ അത് ദൈവത്തിന്റെ ഒരു വലിയൊരു അനുഗ്രഹം തന്നെ.
പിന്നെ എന്തായാലും ഇന്നത്തെ ശുഭമുഹൂർത്തം കൊള്ളാം കിട്ടിയത്.
ഏതായാലും അമ്മയ്ക്കാണ് ഒരു ഭാഗ്യം കിട്ടിയിരിക്കുന്നത്.
Welcome.
ശരി എന്നാ.
ടോപ്പെങ്കിൽ ടോപ്പ്.
ഇത് കറക്റ്റ് ഗസ് ചെയ്ത് പറയുക.
എന്തൊക്കെയാ നിങ്ങളുടെ കയ്യിലുള്ളത്?
ടോപ്പ് ഉണ്ടാവും, ജീൻസിന്റെ പാന്റ് കാണും, പിന്നെ കൈലി
ആ ആ
ടീഷർട്ട്, ഷർട്ട്.
കാണും, ടീഷർട്ടും കാണും. ഏതാണെന്ന് ഗസ് ചെയ്ത് പറയാം. ടോപ്പല്ലേ? ഉറപ്പിച്ച?
ഞാൻ പറയണ്ടേ?
ആ
പറ. ടീഷർട്ട്,
ഉറപ്പാണ് നിങ്ങൾക്ക്?
ടീഷർട്ട്. അപ്പൊ Top T shirt
top, T shirt.
ഉറപ്പ്.
നോക്കാം നമുക്ക് എന്താണെന്ന്.
ടോപ്പ്.
ടോപ്പാണ്.
വേറെ.
അവര് കൊടുക്കും.
ആ.
പറഞ്ഞു ഇങ്ങോട്ട് കൊടുക്കും. ഒരു പോ- ഇത് എടുത്ത് തരുന്ന ഇത് എടുക്കട്ടെ.
ആ. നിങ്ങളെല്ലാവരും കൊല്ലത്തുനിന്ന് തന്നെ.
എല്ലാരും കൊല്ലത്ത് തന്നെ.
അപ്പോൾ
ഞങ്ങളെല്ലാവരും കുടുംബക്കാരാ.
ഒരു വണ്ടിയിൽ വന്നവരാ.
കൊല്ലത്ത് എവിടെയാണ്?
അഞ്ചല് അഞ്ചൽ
അഞ്ചലി പത്തടി.
അപ്പോൾ ഇവിടെ ഇവിടെ എല്ലായിടവും കറങ്ങി നടക്കും പോകാനല്ലേ.
ഞാനാ.
അപ്പോൾ എന്തായാലും ഒരാ ഒരാൾക്കും കിട്ടിയല്ലോ.
അത് തന്നെ.
ഓക്കെ, കറക്റ്റ് ആൻസർ പറഞ്ഞതുകൊണ്ട് നമ്മുടെ ഇക്കാക്ക് അറേബ്യൻ ഡ്രസ് വേൾഡിന്റെ ഒരു ടോപ്പ് സമ്മാനമായിട്ട് കൊടുക്കുകയാണ്.
ആ, നമ്മളെ പേജൊക്കെ ഒന്ന് ഫോളോ ചെയ്യും കേട്ടോ, അറേബ്യൻ ഡ്രസ്.
അപ്പൊ നമ്മുടെ പേജ് ആരെല്ലാം ഇൻസ്റ്റ ഉള്ളത്?
ഓ, ഇതുണ്ട്, ഇതാണ്ട്, ഇതാ. ദാണ്ടേ.
അറേബ്യൻ ഡ്രസ് വേൾഡ് എന്ന് കാണും.
ശരിയായിരുന്നു.
ഫ്രീ ആണോ? നമ്മൾ കടയിലെ ഒരു പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് വന്നതാണ്. ഒരു ചെറിയൊരു ചലഞ്ച് തരാം. ഈ കവറിനകത്ത് എന്താണെന്ന് കറക്റ്റ് ഗസ് ചെയ്ത് പറയാന്നുണ്ടെങ്കിൽ സാധനം സമ്മാനമായിട്ട് തരും.
മൂന്ന് ഓപ്ഷൻ തരും.
മൂന്ന് ഓപ്ഷൻസ് തരും. ഒന്നുകിൽ ജീൻസിന്റെ പാൻ്റ് ആവാം, അല്ലാന്നുണ്ടെങ്കിൽ ടീഷർട്ട് ആവാം, അല്ലെങ്കിൽ ടോപ്പ് ആവാം, അല്ലെങ്കിൽ കൈലി ആവാം. ടീഷർട്ട്
അല്ലേ? നിങ്ങൾ നിങ്ങൾ പറഞ്ഞോളെ.
എന്താണ്? ടീഷർട്ടാണ്. ഉറപ്പിച്ചില്ല, നോക്കാം നോക്കാം. ടീഷർട്ട് അല്ല, കൈലിയാണ്.
എവിടെയാണ് സ്ഥലം? എവിടെയാണ്?
സ്ഥലം എവിടെയാണ്?
കാട്ടാക്കട.
കാട്ടാക്കടയാണ്. നമ്മളെ സ്ഥലത്താണല്ല, നമ്മള് നെടുമങ്ങാടാണ്
നമ്മളെ ഷോപ്പ് വരുന്ന ആറ്റിങ്ങയാണ്, വാളക്കാട്. അത് ശരി. അത് അത് അത്ര എന്തായാലും ഒന്ന് കൊടുക്കും കേട്ടോ.
സ്ഥലം.
അവിടെ ഞാൻ പങ്കെടുത്തേ കൊണ്ട്
അപ്പൊ ഇൻസ്റ്റ ഉപയോഗിക്കാറുണ്ടല്ലോ അല്ലേ?
ഇപ്പൊ പുതുതായിട്ട് തുടങ്ങിയുള്ളൂ കേട്ടോ.
ഇൻസ്റ്റ. അപ്പൊ അതിൽ അറേബ്യൻ ഡ്രസ് വേൾഡ് എന്നും പറഞ്ഞ് ഒരു ഇത് ഉണ്ട്, അത് കയറി ഫോളോ ചെയ്യുക. അല്ലേ? കമ്പനിയിലെ ഒരു പ്രൊമോഷൻ, കടയിലെ ഒരു പ്രൊമോഷനായി വന്നതാണ്.
കട
ഒരു ചലഞ്ചിന് തയ്യാറാണ്. വേറെ ഒന്നുമില്ല, ചോദ്യമൊന്നുമില്ല. ഇത് കറക്റ്റായിട്ട് ഇതിൻ്റെ അകത്തുള്ള എന്താണെന്ന് കറക്റ്റായിട്ട് ഗസ് ചെയ്ത് പറയാന്നുണ്ടെങ്കിൽ ഈ സാധനം നമ്മൾ സമ്മാനമായിട്ട് തരും. അതിന് മൂന്ന് ഓപ്ഷൻസ് ഉണ്ട്, ശ്രദ്ധിക്കുക. മൂന്ന് ഓപ്ഷൻസ് ഉണ്ട്. ഒന്നുകിൽ പാൻ്റ് ആയിരിക്കും, അതല്ലാന്നുണ്ടെങ്കിൽ ഷർട്ട് ആയിരിക്കാം, അല്ലെങ്കിൽ ടോപ്പ് ആയിരിക്കും. ഏതാണ്ട് കറക്റ്റാ പറഞ്ഞു കഴിഞ്ഞാൽ സാധനം തരും. ഏതായിരിക്കും? ടോപ്പാണോ? ഉറപ്പിച്ചാ?
നിങ്ങളുടെ ഓപ്ഷൻ തരാം. വേറെ പറയുന്നുണ്ട്.
ഓ,
നിങ്ങളും കൂടെ ഒന്ന് പറഞ്ഞോ, കുഴപ്പമില്ല.
ഇതിലെന്തൊക്കെയാ ഉള്ളെ?
പാൻ്റ് ഉണ്ട്, ടോപ്പ് കാണാം, ചിലപ്പം കൈലി കാണാം.
ഇതൊന്ന് കറക്റ്റ്.
മൂന്നിലേതെങ്കിലും ഒന്നായിരിക്കും. അത് കറക്റ്റായിട്ട് ഗസ് ചെയ്ത് പറയണം.
പാന്റ്, ടോപ്പ്, കൈലി.
ഉറപ്പിച്ചാ? ടോപ്പ്
ആ ആ വേറെ
നോക്കാം എന്താ.
മിക്കവാറും കയ്യില്. അയ്യോ,
പാന്റാണ്.
എവിടെ?
കാരണം പാന്റ്
സ്ഥലം എവിടെയാണ്? കൊട്ടാരക്കരയാണ്.
ആ അമ്മ.
സാധാരണ പാന്റ് ആവുമ്പോ
കുറച്ച് വീതിക്കായിരിക്കും,
എത്തിക്കട.
ആ
അതാണ് ഉദ്ദേശിച്ചത്.
അതാണ്
ഫാൻ.
അതിനതാ ഇങ്ങനെ പിടിച്ചത്. കുഴപ്പമില്ല കേട്ടോ. നമ്മളെ കട വന്നതെന്ന് പറഞ്ഞാൽ ആറ്റിങ്ങലാണ്, അറേബ്യൻ വേൾഡ് എന്ന് നമ്മളെ കടയുടെ പേര്.
ഓൺലൈനിലൂടെയൊക്കെ കച്ചവടം ഉണ്ട് കേട്ടോ.
അപ്പം
കൊച്ചിനോട് കൊച്ചിന് കൊച്ചി
Thank you.
നോക്കളെ, ഇൻസ്റ്റ ഉണ്ടാ? ഒന്ന് ഫോളോ ചെയ്യാവോ? അറേബ്യൻ ഡ്രസ് വേൾഡ് എന്ന് അടിച്ചാൽ മതിയേ. അറേബ്യൻ ഡ്രസ് വേൾഡ് ആയിട്ട് തരും. നാല് ഓപ്ഷൻസ് ആണ് ഉള്ളത്. ഒന്നുകിൽ ഇതിൻ്റെ അകത്ത് പാൻ്റ് ആയിരിക്കും, അല്ലെങ്കിൽ കൈലി ആയിരിക്കും, അല്ലെങ്കിൽ അല്ലെങ്കിൽ
ഇല്ല, എന്താ നോക്കട്ടെ.
ടോപ്പ് ആയിരിക്കും.
കറക്റ്റ് നിങ്ങൾ ഏതെന്നുള്ള പറഞ്ഞാൽ
കറക്റ്റ് ഗസ് ചെയ്ത് പറയണം, ഏതാണെന്ന് പറയണം. പാൻ്റ് ആയിരിക്കും. ഒരാൾ പറയണം, അല്ലെങ്കിൽ ചേട്ടൻ പറയാം, അല്ലെങ്കിൽ ചേട്ടൻ പറയാം.
ഇട്ടാ
ഉറപ്പിച്ചാ ടോപ്പാണെന്ന് നോക്കാം നമുക്ക്.
ഒന്നും കൂടെ ചാൻസ്
ഒന്നും കൂടെ
ഉറപ്പിക്കാം.
പാൻ്റ് ആയിരിക്കും. എവിടെക്കാര് സ്ഥലം എവിടാ?
നെടുമങ്ങാടോ?
നെടുമങ്ങാടാണ്.
ആ, ഇല്ല, ഞങ്ങൾ വളരെ ചെറിയ സാധനമാണ്.
അപ്പം നമ്മളോട് ഇത്രയും പറഞ്ഞതിന് ചെറിയൊരു സമ്മാനമുണ്ട്.
നെടുമങ്ങാട് ഏത് ഭാഗത്ത്? നമ്മളൊക്കെ അഞ്ചേല.
അഞ്ച് മുട്ടായിയാണ്.
നിങ്ങളെവിടെ ഉള്ളതാ?
നമ്മളൊക്കെ ആറ്റിങ്ങൽ.
ആറ്റിങ്ങൽ.
ആ, ആറ്റിങ്ങൽ നമ്മളെ ഷോപ്പുള്ളത് കേട്ടോ. Arabian dress
Arabian.
Arabian ഡ്രസ് വേൾഡ്
world ഇപ്പൊ പുതുതായിട്ട് തുടങ്ങിയുള്ളൂ.
Welcome.
എന്തരൊക്കെന്ന് പറഞ്ഞതാ? ഒന്നൂടെ പറ.
ഒന്ന് ഷർട്ട് കാണും, പിന്നെ രണ്ടാമത്തെ ടോപ്പ് കാണും, പിന്നെ ഒരു പാൻറ് കാണും.
ആ ആ ആ പാന്റ് കിട്ടും.
കറക്റ്റാ ഗസ് ചെയ്ത് പറയാന്നുണ്ടെങ്കിൽ ഇതിലേതെങ്കിലും ഒന്നേ കാണുള്ളൂ.
ആ
കറക്റ്റ് ഗസ് ചെയ്ത് പറയാന്നുണ്ടെങ്കിൽ ഈ സാധനം സമ്മാനമായിട്ട് തരും.
ആ ഒന്ന്
മൂന്നെണ്ണമാണോ? ഒന്ന് ഏതൊക്കെ നിങ്ങൾ പറ. കൈ
ഒന്ന് ടീഷർട്ട്,
ടീഷർട്ട്.
അത് കൈലി,
രണ്ട് പാൻറ്, പിന്നെ ടോപ്പ്.
നമ്മള് എന്താ ഷർട്ടെന്ന് പറഞ്ഞാ മതിയല്ലേ?
ആ മതി മതി, ഇതിലേതെങ്കിലും ഒന്ന് പറയാ.
ഏതാണ്? മൂന്ന് സാധനമുണ്ട്.
ആ ആ ആ ആ
ഒന്ന് ഷർട്ട്, അല്ലെങ്കിൽ കൈലി, അല്ലെങ്കിൽ മുണ്ട്. അല്ല, കൈലി അല്ലെങ്കിൽ top.
T shirt, top,
ആ ടോപ്പ്.
ഇത് ഏതാണെന്ന് കറക്റ്റ് പറയണം.
correct guess.
അപ്പൊ ഇത് ടോപ്പായിരിക്കും, ഉറപ്പാണ്.
ഉറപ്പാണോ? ഗസ് ചെയ്താ
ഒന്നും കൂടെ എന്നാ നോക്ക്.
നോക്കാം.
അല്ല, നില്ല നില്ല, ഒന്ന് ഒരു ഓപ്ഷൻ കൂടെ കൊടുക്കാം.
ആ
ഒരു ഓപ്ഷൻ കൂടെ.
അല്ല
അപ്പൊ മാറി പറയാൻ പറ്റൂലല്ലേ?
നിങ്ങൾ ചേച്ചി
അല്ല, ഒരു ഓപ്ഷനും കൂടെ തരാം.
ആ
ചേച്ചി
അമ്മയ്ക്കായോണ്ട് ഒരു ഓപ്ഷനും കൂടെ തരാം.
ആ
എന്തായാലും ഇപ്പൊ പറഞ്ഞ എന്തായാലും തെറ്റാണ്, ഒന്നും കൂടെ പറയാം.
ആ ഒന്നൂടെ പറയാം.
ഉം
അപ്പം അപ്പൊ ഷർട്ടായിരിക്കും.
മൂന്ന് മൂന്നെണ്ണം ഉണ്ട്.
ഷർട്ട് അത് പോയി.
ആ അതും തെറ്റി തന്നെ,
ചേച്ചി വീട് അവിടെ അടുത്ത് തന്നെ.
അടുത്ത് തന്നെ.
ഇത് എടുത്ത് കാണിച്ചു വിടും.
അടുത്ത് തന്നെയല്ലേ?
അതിന് കുഴപ്പമില്ല, നിങ്ങൾ തന്നില്ലെങ്കിലും കുഴപ്പം.
കൈലിയാണ് കേട്ടോ, കൈലിയായി പോയി.
അയ്യോ, ഏ
കുഴപ്പമില്ല. കച്ചവടമൊക്കെ എങ്ങനെ പോണേ ചേച്ചി?
കച്ചവടമൊന്നും അങ്ങനെ ഇല്ല.
ഇനി ആള് വന്നാലേ ഉള്ളു. രാവിലെ ഒരു കച്ചവടം.
എത്ര മണിയാകുമ്പോ ആൾക്കാരൊക്കെ ആൾക്കാരൊക്കെ എത്ര മണിയാകുമ്പോ വരും?
ഏ ഒരു അഞ്ചു മണിയാകുമ്പോ വരും.
അഞ്ചു മണിയാകുമ്പോ വരുമല്ലേ?
ആ,
ദിവസം എത്ര രൂപ കച്ചവടമൊക്കെ നടക്കും?
അങ്ങനെയൊന്നും ഇല്ല.
അങ്ങനെ
ആ, അന്നന്ന് കൽപ്പിച്ചത് അന്നന്ന് നടക്കും.
അല്ലല്ലേ?
ഇപ്പൊ ദാ ഇന്ന് നേരം വെളുത്ത് രാവിലെ പന്ത്രണ്ട് മണിക്ക് വന്നതാണ് കണ്ട, ഒന്നും നടന്നില്ല.
ഓ, അതല്ലേ.
ഇങ്ങനെ ഇരിക്കുന്നു. ഇനി വൈകുന്നേരം
വീട്ടിലൊക്കെ ആരൊക്കെ ഉണ്ട്?
വീട്ടില്
വീട്ടില് ഭർത്താവ്, രണ്ട് മക്കള്.
രണ്ട് മക്കളല്ലേ?
ആ, നമ്മളങ്ങനെ കടയിലെ പ്രൊമോഷനായിട്ട് വന്നതാണ്.
ആ.
നമുക്കൊരു കടമുണ്ട്, അറേബ്യൻ വേൾഡ് എന്നാണ് കടയുടെ പേര്.
ഉം.
അപ്പൊ അതിന്റെ പ്രൊമോഷനായിട്ട് ഇറങ്ങിയതാണ്.
ഓ. ആ, ഓ.
എന്തായാലും നമ്മളോട് ഇത്രയും സഹകരിച്ച ചേച്ചിക്ക് ഒരു ചെറിയൊരു പെർഫ്യൂം ഇരിക്കട്ടെ.
ആ.
ശരി ചേച്ചി.
ആ, ശരി.
ഓക്കെ.